കാടിറങ്ങി ഓടി നടന്ന് ജീവനെടുക്കുകയാണ് ആനകൾ. വീണ്ടും ആനക്കലിയിൽ തുടർക്കഥയാകുന്ന നരഹത്യകളാണ് സംഭവിക്കുന്നത്. മുഖം തിരിച്ച് സർക്കാരും. വിശന്ന് വലഞ്ഞു വരുന്ന ആനയ്ക്ക് മുമ്പും പിൻപും നോക്കാനുണ്ടോ എന്ന് ചിലപ്പോ മൃഗസ്നേഹികൾ പറഞ്ഞേക്കാം. പക്ഷേ സാധാരണക്കാർ എന്തു പിഴച്ചു? പൊലിയുന്നതിപ്പോൾ തുടർച്ചയായി എത്രയെത്ര സാധാരണ ജനങ്ങളാണ്. കുടിയേറ്റ കർഷകരെ മുമ്പ് സെറ്റിൽമെന്റ് ചെയ്ത് ഇത്തരത്തിൽ ജനവാസ മേഖല അല്ലാത്തിടത്ത് കൊണ്ട് താമസിക്കുമ്പോൾ അവിടെ കറങ്ങി നടക്കുന്ന ആനകൾ നിരത്തിലോട്ട് ഇറങ്ങാറുണ്ട്. ഇപ്പോൾ നിലനിൽക്കുന്ന ഈ വരൾച്ച കാരണവും നിയന്ത്രണം വിട്ടു വരുന്ന ആന മുന്നിൽ നിൽക്കുന്നത് കുട്ടിയാണോ ഇനി വയോധികയാണോ ഒന്നൊന്നും ചിന്തിക്കില്ലല്ലോ. അത് എന്ത് തന്നെ ആയിക്കോട്ടെ, ഇത്തരത്തിൽ ആനക്കലിയിൽ പൊലിയുന്ന സാധാരണ മനുഷ്യരുടെ ജീവന് ആരാണ് വില പറയുന്നത്? തുടർക്കഥയാകുകയാണ് ഈ ആനക്കലി ഇപ്പോൾ. ഇങ്ങനെ പറയുമ്പോൾ ആനകളെ കുറ്റം പറയാനുമാവില്ല. കാരണം അവയെ നിയന്ത്രിക്കേണ്ടത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും സർക്കാരുമല്ലേ? പ്രത്യക്ഷത്തിൽ ആനയും മനുഷ്യനും തമ്മിലുള്ള യുദ്ധമെന്ന് തോന്നുമെങ്കിലും ഇത് ശരിക്കും സർക്കാരിന്റെ മുഖം തിരിഞ്ഞ മനോഭാവവും കെടുകാര്യസ്ഥതയുമാണെന്ന് പറയാതിരിക്കാൻ വയ്യ. ഇതിൽ ആദ്യം പറയേണ്ടത് അശാസ്ത്രീയമായ കുടിയേറ്റത്തെ സർക്കാർ കൃത്യമായി എതിർക്കുന്നില്ല എന്നതാണ്. അവ ശാസ്ത്രീയമായി വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്നില്ല എന്നത് തന്നെയാണ്. അതുമാത്രമല്ല, നിയന്ത്രണം വിട്ട് ആന വരാതിരിക്കണമെങ്കിൽ എന്തു ചെയ്യണം? വേണ്ട മുൻകരുതലുകൾ എടുക്കുക തന്നെ വേണം. വേലി കെട്ടുന്നത് സർക്കാർ ചെയ്യാം ചെയ്യാമെന്ന് പറയുന്നതല്ലാതെ ഇതുവരെ ചെയ്യാത്തത് വലിയ കൃത്യവിലാപം തന്നെയാണ്. മറ്റൊരു പ്രധാന പ്രശ്നം ഈ ജീവൻ പൊലിയുന്ന സാധാരണ ജനങ്ങൾക്ക് നഷ്ടപരിഹാരം കൃത്യമായി നൽകുന്നില്ല എന്നതാണ്. ഇപ്പോഴിതാ കാട്ടാനയുടെ ആക്രമണത്തിൽ സംസ്ഥാനത്ത് ഒരു മരണം കൂടി ഇന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഇടുക്കി നേര്യമംഗലം കാഞ്ഞിരവേലി സ്വദേശി ഇന്ദിരയാണ് കൊല്ലപ്പെട്ടത്. 70 വയസ്സുകാരിയെ കൃഷി വിളവെടുക്കുന്നതിനിടെ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. കോതമംഗലത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ മരണപ്പെടുകയായിരുന്നു. കാട്ടാന ചവിട്ടിയാണ് കൊന്നത്. മൃതദേഹം കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇടുക്കി പോലുള്ള പ്രദേശങ്ങളിലുള്ള ആദിവാസി മേഖലകളിലാണ് ഇത്തരം ആക്രമണങ്ങൾ കൂടുതലും ഉണ്ടാകുന്നത്. പാവപ്പെട്ട ജനങ്ങളെ സർക്കാർ പിന്നീട് തിരിഞ്ഞു നോക്കാത്ത സാഹചര്യം കൂടിയാണ്. ഇത്തരത്തിൽ കൃത്യമായി നഷ്ടപരിഹാരം നൽകാത്തതും അവരുടെ ദുരിതങ്ങൾ കൃത്യമായി അടയാളപ്പെടുത്താത്തതും തന്നെയല്ലേ വീണ്ടും ഇത് ആവർത്തിക്കാനുള്ള കാരണമാകുന്നത്. ഇന്നത്തെ കേസ് എടുക്കുകയാണെങ്കിൽ എറണാകുളത്ത് നിന്ന് പെരിയാർ വഴി ഇടുക്കിയിലേക്ക് കടന്ന കാട്ടാനയെ നാട്ടുകാർ തുരത്തിയിരുന്നതാണ്. ഇതിനിടെ ആന നേര്യമംഗലത്തേക്ക് കടന്നു. ഇക്കാര്യങ്ങൾ അറിയാതെ കൂവ പറിച്ചുകൊണ്ടുനിന്ന ഇന്ദിര കാട്ടാനയുടെ മുന്നിൽ പെടുകയായിരുന്നു. കാട്ടാനയുടെ ആക്രമണത്തിൽ ഇന്ദിരയ്ക്ക് ഗുരുതര പരിക്കാണ് ഏറ്റത്. നാട്ടുകാർ ചേർന്ന് ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ നഷ്ടമായി കഴിഞ്ഞു. പ്രദേശത്ത് സ്ഥിരമായി എത്തുന്ന കാട്ടാനയാണ് ഇന്ദിരയുടെ ജീവൻ എടുത്തത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ സർക്കാർ ഒന്നും ചെയ്യുന്നില്ലെന്ന് ഇടുക്കി MP Dean Kuriakose രേഖപ്പെടുത്തിയിരുന്നതാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനമേഖലയിലുള്ള ജില്ല ഇടുക്കി തന്നെയാണ്. ജനത്തിന് സുരക്ഷയൊരുക്കാൻ പറ്റിയില്ലെങ്കിൽ എന്തിനാണ് മന്ത്രിയും സർക്കാരും എന്ന് അദ്ദേഹം വിമർശിച്ചു. താൻ നിരാഹാരം കിടന്നപ്പോൾ അവസാനിപ്പിക്കണമെന്ന് മന്ത്രി നിരന്തരം വിളിച്ചു പറഞ്ഞിരുന്നു. നൂറുകണക്കിന് ആളുകളാണ് ഭീതിയിൽ കഴിയുന്നതെന്ന് MP വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ജനങ്ങളെ ഇത്തരത്തിൽ ദിനംപ്രതി ഭീതിയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് നിരന്തരമായിട്ടുള്ള ഈ ആന ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ ഇനിയും ഇത് തുടർക്കഥയാകാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ബന്ധപ്പെട്ടവരുടെ മുഖം തിരിഞ്ഞ മനോഭാവത്തിന് മാറ്റം വരികയല്ലേ ശരിക്കും വേണ്ടത്? ഇനി ഇത്തരത്തിൽ ആനക്കലിയിൽ പൊലിയുന്ന സാധാരണ ജനങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകേണ്ടതും അത്യാവശ്യം തന്നെയാണ്.